നീച്ചു നീച്ചു കുറച്ചവിടെ നിന്നോട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു കൊച്ചു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ചക്കരയുടെ കുട്ടിയുടെ ലെനമോളുടെ മുടി കളച്ചിൽ കഴിഞ്ഞില്ലമ്മ.
ഉം.
അപ്പോൾ ലെനമോളുടെ മുടി കളച്ചിൽ കഴിഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാനുണ്ടായി, Noufal എൻ്റെ മോളുടെ മുടി കളയൽ ഈ പറഞ്ഞിട്ട് എന്താ നടത്താഞ്ഞെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് വയസ്സ് വരെ ഉള്ളിലെ എപ്പോഴാണെന്ന് നടത്താമെന്ന് ആരോ പറഞ്ഞ്. പിന്നെ ഇനി അപ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ അടുത്തൊരു കുഞ്ഞും കൂടി നമുക്ക് വരാൻ നിൽക്കുകയാണ്.
ഉം. ഇനി എത്ര കുട്ടികളുണ്ടാവും അതുവരെ കാത്തോ ഒക്കെ പാടൊപ്പം ചീത്ത.
അല്ല അടുത്ത അല്ല അടുത്തൊരു കുട്ടിയും കൂടി വരുന്നുണ്ട്. അപ്പൊ എന്താക്കി ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താ വെച്ചാൽ രണ്ടെണ്ണം അറുത്താൽ മതി എന്ന് പറഞ്ഞു. അതായത് ഒന്നിനൊന്നും ഒന്നിനൊന്നുമായിട്ട് അറുത്താൽ മതി. അപ്പൊ പിന്നെ ഒറ്റ അടിക്ക് അറിവ് കഴിയുമല്ലോ. ഓക്കെ, പിന്നെ അന്ന് അറക്കാത്തൊരു സിറ്റുവേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഹോസ്പിറ്റൽ കേസും കല്യാണങ്ങളും എല്ലാം പാടെ ഒരുമിച്ച് ആയിട്ടാണ് നിന്നിരുന്നു. അപ്പൊ നമുക്ക് ഈ പെരയിൽ ശരിക്ക് അറക്കൽ എവിടുന്ന് ഉണ്ടാവുക?
ഒരിക്കലും പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അധികം ഉണ്ടാവുക. അതായത് മുടിയാഴ്ചയിലാകുമ്പളേ പെണ്ണിന്റെ വീട്ടിലല്ലേ ഉണ്ടാവുക.
ആ ആ ഗൈസ്, അപ്പൊ ഞാൻ വിച- ആ കുറെ ആൾക്കാർ പറഞ്ഞു പെണ്ണിന്റെ വീട്ടിൽ നിന്നാണ് അറിവുണ്ടാവുക എന്നാ പറഞ്ഞത് അല്ലേ?
അപ്പൊ അവിടെ പെണ്ണിന്റെ വീട്ടിൽ തന്നെ ഉണ്ടാവുക.
ഓക്കെ, അപ്പൊ എന്താ- അപ്പൊ പൈസ നമ്മൾ കൊടുക്കണം.
പിന്നെ എന്റെ കുട്ടിക്ക് ഓല് കൊടുക്കുവോ? ഇതല്ല കൂട്ട്.
അങ്ങനെ പെണ്ണിന്റെ വീട്ടിൽ നിന്നാവുമ്പോ പെണ്ണിന്റെ വീട്ടിലെ എടുക്ക.
ഉം. അല്ല, ഞമ്മളിപ്പോ പ്രസവത്തിന് പോ കൊണ്ടുവരാൻ പോകുമ്പോ തോനെ ആള് പോയി നോക്കിക്കോ.
ഏ ആ
അപ്പൊ
കുറച്ചോണ ഈ ചടങ്ങുകളൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മക്ക് ഇതൊക്കെ ആ ആ പറ ആ പറ
ഞാൻ പറഞ്ഞ അറിയില്ലെങ്കിലേ എന്റെ ഉമ്മാരെ ചത്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ പ്രസവത്തിന് കൊണ്ടുപോകും പറയില്ലേ, അപ്പൊ നമ്മൾ ഒരു വണ്ടി രണ്ട് വണ്ടി ആൾക്കാർ പോയാ അവിടെ സദ്യ ഉണ്ടാക്കും.
ആ ആ ആ ആ ആ അറിയാത്തൊരു കേട്ടോളില്ലോ ചടങ്ങുകൾ.
ഉം. അ- അ- അല്ല, നമ്മൾ സദ്യ ഉണ്ടാക്കും.
ആ ആ പിന്നെ ആരാന്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
നമ്മളോടല്ലേ കൊണ്ടുപോണത് പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട്. പിന്നെ അങ്ങോട്ട് എന്താ പിന്നെ പ്രസവിച്ച് മുടി കളയുമ്പോ നമ്മൾ രണ്ട് വണ്ടി ഒരു രണ്ട് വണ്ടി വന്നാൽ നമ്മൾ നാല് വണ്ടി പോകും.
ആ ആ നാല് വണ്ടി പോകും. അത് പോ അത് വണ്ടിയുടെ എണ്ണം കുറഞ്ഞ കുഴപ്പമുണ്ടോ?
നാല് വണ്ടി പോയിട്ട് എണ്ണ കുറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ
അങ്ങനെയാണ്. ഏ അപ്പൊ അവരോടെ പിന്നെ വെച്ചിട്ട് അവര് ബിരിയാണി കോഴി ബിരിയാണി ഇതൊക്കെ ഉണ്ടാക്കി തരും.
ആ ആ ആ
ഉം, അപ്പൊ നമ്മൾ അറവ് കുഴപ്പമില്ല.
ഞാൻ വെറും ചോറായ കുഴപ്പമുണ്ടോ? ആ ആ ആ
അല്ല, നമ്മളപ്പൊ എന്താട്ടെന്നറിയോ, നമ്മളവിടെ അറവ് നടത്തൂലേ, അപ്പൊ പത്ത് ഇരുപത് കിലോനോ മുപ്പത് കിലോനോ നമ്മൾ ആ അറവിന്ന് ഓലിക്ക് കൊടുക്കും.
ആ
എന്തിന്? അ- അതവിടെ വരട്ടാന്. അങ്ങനെയൊക്കെയാണ് സംഭവം. കുഞ്ഞുമോക്കാന്റെ ഒക്കെ അങ്ങനെ കഴിഞ്ഞു. അതോടെ ഞാൻ പറഞ്ഞു, നമുക്കറിയില്ലല്ലോ.
ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
എന്റെ കുട്ടികളെ ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പൊ എനിക്കൊന്നും അറിവന്നെ ഇവിടെ നടത്തിയിട്ടില്ല ഗൈസ്.
അതുകൊണ്ട്
അപ്പൊ അറിവ് നടത്താത്ത ഒരുപാട്, പക്ഷെ നമ്മൾ നേർന്ന അറക്കണം തോന്നുന്നുണ്ടല്ലേ?
അപ്പൊ നേർന്ന് നടക്കണം. പിന്നെന്താ അള്ളാനെ കളിയാക്കാൻ പറ്റുമോ?
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത രണ്ടാളിപാട് ഞാൻ രണ്ടെണ്ണം അറക്കാന്നുള്ള ലെവലിലാണ്. മൂര്യ പോത്തൊന്നുമില്ലെങ്കിൽ ആട് ആട് രണ്ടെണ്ണത്തിന് അറക്കാച്ചിട്ടാണ്.
ആടായാലും മതി. നിജാസ് ആടിനെ അറക്കണുണ്ട്.
ആ ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ ഞാൻ വഴിയേ ഉണ്ടാവും. ഇനിയിപ്പോ അധികം ദിവസമൊന്നുമില്ലല്ലോ.
നിജാസ് നേർച്ചയാക്കിയിട്ടൊന്നുമില്ല അത്ര. എന്നാലും ഓല വഴിക്ക് അങ്ങനെ വേണത്ര.
ആ അറക്കണമെന്നോ?
പ്രസവിച്ച കുട്ടികൾക്ക് അറക്കണം അത്ര.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നേർച്ചയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞല്ലേ.
നേർച്ചയാക്കിയിട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ലനമോളുടെ എന്താണ് മുടി കളിച്ചലായിരുന്നു.
മുടിയളച്ചലായിരുന്നു, രണ്ടാമത്തെ മുടിയളച്ചലായിരുന്നു.
കാരണം ഇത് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. കാരണം കുട്ടി ഉറങ്ങി ഉറ
അതെ, അന്നത്തേക്കായും ഫസ്റ്റിൽ കഴിഞ്ഞില്ലേ? ഞാൻ അതെന്നെ ചിന്തിക്കണത്.
ആ ഉറങ്ങായിരുന്നു. ഉറക്കത്തുനിന്ന് ഇവര് അറിയാതെ ഇനി നീച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി എവിടെയെന്ന് ചോദിക്കുന്നാവോ.
നിറച്ച അണ്ട കുട്ടിയുടെ തലയിൽ കട.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അവരെന്നാമ്മ വരുന്നേ?
ഓൽ ആരോ
ആ നിജാസിന്റെ വീട്ടുകാരെന്നാ വരുന്നേ?
ഓല് ഇരുപത്തഞ്ചാം തീയതി വേണ്ട.
ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി ഒക്കെ ആയിട്ട് വരും. കാരണം എനിക്കിവിടെ വരേണ്ട ആവശ്യമുണ്ട്. കാരണം ഉമ്മാന്റെ കൂടെ നിജാസിന്റെ ഉമ്മി ഉമ്മർക്ക് പോകുന്നുണ്ട്.
ഉമ്രക്ക്
അപ്പൊ എന്തായി, ഉമ്മാക്കൊരു തുണയായി മുണ്ടി പറയാ.
തോണേ.
പിന്നെ മുണ്ടി പറയാനല്ലല്ലോ അങ്ങോട്ട് പോകണത്, അത് ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പറയണ്ടല്ലോ. ഇബാദത്ത് ചെയ്യാൻ പോകുന്നതല്ലേ.
എന്നാലും ഒരു തോണ ഒരു ഒരു അറിയണൊരു മനുഷ്യന്മാര്
അതൊക്കെ നിങ്ങൾ നാലാളുടെ ഒപ്പം പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് മതി ഒരാളോട് കമ്പനി ആവാൻ, മനസ്സിലായില്ലേ?
ഒക്കെ ഞാനൊക്കെ എളുപ്പാവും.
ആ അപ്പൊ പിന്നെ ഇന്ന ആള് വേണമെന്നൊന്നുമില്ല. പിന്നെ നിജാസിന്റെ ആഗ്രഹമാണ് ഉമ്മനെ വിടണം എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇവര് രണ്ടാളും
ഇജാസ അവിടുന്ന് തിരൂരിന്ന് ഉമ്മാനോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പോണോ പോണോന്ന്.
അല്ല, നമുക്ക് ആവതുള്ളപ്പോഴും ആരോഗ്യമുള്ളപ്പോഴാണ് പോകേണ്ടത്, മനസ്സിലായില്ലേ? അല്ലാതെ ഒന്നും പിന്നീട് വെച്ച് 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 കഴിഞ്ഞാൽ പണി കിട്ടും. നമുക്ക് കായുള്ള സമയത്ത് ആരോഗ്യം ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പോൾ രണ്ടും കൂടി ഒത്ത് വരുന്ന സമയത്ത് എന്താക്കണം, അപ്പോൾ പോണം. ഒന്നും സമയത്തിനാണ് ഒരു മനുഷ്യന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വില കൊടുക്കേണ്ടത്.
കൊറേ ആൾക്കാർ ഇന്നപ്പൊ വിളിച്ച് പറഞ്ഞു, ആറ് മാസമായി കല്യ കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് കൊല്ല ആറ് കൊല്ലം കുട്ടികളുണ്ടായിട്ടില്ല, നിങ്ങൾ തോരക്കി.
എന്ത് ആറ് മാസമായിട്ടോ? ആ ആറ് മാസമായിട്ട് കുട്ടികളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിക്കാൻ പറയണം. ആറ് കൊല്ലമായിട്ടാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവരൊക്കെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ, ഉമ്മാൻ്റെയൊക്കെ പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കട്ടെ.
ആറ് കൊല്ലം.
ആറ് കൊല്ലായില്ലേ മക്കളില്ലാത്തവരെ വേദന മക്കളില്ലാത്തവർക്കറിയാം.
അതെ, മക്കൾക്കില്ല അതിനെ അറിയുള്ളൂ.
ഏ നമുക്ക് കാക്കക്ക് കാക്കക്ക് തൻ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണ്.
ചിലപ്പോ വിചാരിച്ചു മക്കൾ വേണ്ടിയിരുന്നില്ല എന്നുണ്ടായിരുന്നു.
ഒന്ന് അവനാൻ എന്തായാലും വേണം.
അതെ, കബറിന്റെ മേത്ത് മണ്ണിടാന്.
ഉം. ഈ പതിനെട്ട് കൊല്ലം ആ പതിനെട്ട് കൊല്ലമായിട്ട് മക്കളില്ലാത്തവരുണ്ട്. അപ്പോൾ കുറേ ഞാൻ പറഞ്ഞ മാതിരി കുറേ സമ്പത്തൊന്നല്ല.
പിന്നെന്താ, സമ്പത്തൊന്നല്ല, മക്കളാണ് സമ്പത്ത്.
ആ ആ സമ്പത്ത് കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, അത് അനുഭവിക്കാനുള്ള ആളും കൂടി നമുക്ക് വേണം.
അതെ, അല്ലെങ്കിൽ അനാഥാലയത്തിക്കോ പള്ളിക്കലേക്കോ എഴുതി കൊടുക്കണം.
ഏ അങ്ങനെയല്ല, അങ്ങനെ അനുഭവിക്കണം എന്നല്ല, പക്ഷെ നമ്മക്കൊരു തൃപ്തി ആവണല്ലോ. നമ്മളെ നമ്മളെ വെച്ചിട്ട് നമുക്കൊരു എന്താ പറയാ ഒരു പിൻ പിൻ ഇത് വേണ്ടേ, എന്തിനാ പറയാ, ഒരു തലമുറ അല്ലേ?
എന്തായാലും ഒരു അതെ,
ഒക്കെ തോർക്കുന്ന ഉമ്മ പറയുന്നുണ്ട് അല്ലേ?
ആർക്ക് വേണ്ടി തോരക്ക നിങ്ങൾ വേണ്ടിയിട്ട് എല്ലാം തോരന്.
ഫ്ലൈറ്റ് കയറുമ്പോൾ ഒന്ന് പേടിയില്ലാതിരിക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് ഇതാർക്കും എല്ലാവരും.
ഫ്ലൈറ്റ് കയറുമ്പോൾ പേടിയൊന്നുമില്ല.
എന്നാലൊരു ഭയം.
ഏയ് ആദ്യമായിരുന്നു ഗുജറാത്തിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴൊരു പേടിയിലായിരുന്നു.
എന്താ ഇനി സൗദി പോകുമ്പോ പേടിയില്ലേ?
പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ പേടിയില്ലേ.
സൗദി പോകുമ്പോ പേടിയില്ലേ?
സൗദിയൊക്കെ പോകുമ്പോൾ നല്ല സ്ഥലത്തേക്കല്ലേ പോണത്.
കൊറേ ആൾക്കാർ കമന്റ് ഇട്ടത് വായിച്ചോ? അതെന്തേ?
എനിക്ക് കണ്ണിങ്ങനെ ഇതാകുക.
കൊറേ നിങ്ങക്ക് വേണ്ടത് എഴുതിയിട്ടിരിക്കണ അവര് ഇന്നലെ. എന്തൊക്കെ കൊണ്ടോണോ,
ആ ശ്വാസം മുട്ടലിന്റെ കഫക്കെട്ടിന്റെ മരുന്ന് അതൊക്കെ ഞാൻ വാങ്ങിച്ചു കുറച്ച്.
ആ എന്തൊക്കെ കൊണ്ടോണം, ഒരു നല്ല പർദ്ദ കൊണ്ടോണം എന്നൊക്കെ ഉണ്ടായില്.
നല്ല പർദ്ദ നിജാസിന്റെ ചക്കരയുടെ നാൽപ്പതിന് നല്ല പർദ്ദ വാങ്ങി തന്നുക്കണു.
മദീന മദീനത്തേക്ക് പോകുമ്പോ നല്ലത് കൊണ്ടോണം. അത് ഇട്ടിട്ടില്ലല്ലോ.
അത് ഇട്ടിട്ടൊന്നുമില്ല.
ആ എന്നാ അത് കൈ വെച്ചോളി.
അത് നേരെയാക്കണേ.
നിങ്ങൾക്ക് പർച്ചേസ് ഉള്ളത് നമുക്ക് ഇനി പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഗുളികയും മരുന്നൊക്കെ വാങ്ങണ്ടേ?
ഗുളിക മരുന്നൊക്കെ വാങ്ങണം, ചീട്ടും കയ്യിൽ വെച്ചോളി. അതൊക്കെ ഇനി ആള് വരുമല്ലോ, ഇരുപത്താറാം തീയതി ആള് വരുമ്പോൾ ഞാൻ എന്തൊക്കെയാന്നുള്ളത് ഇനിയുണ്ടല്ലോ. ഇന്ന് എത്രാം തീയതി? ഇരുപതാം തീയതി ആയി. ഇനി കറക്റ്റ് ഏ എന്നാ സമയം ഇനിയുള്ളൂ, ശനിയാഴ്ച വരണ്ടേ?
ഇത് റേഷൻ കടയ്ക്കൊന്ന് വരുമോ? റേഷൻ കടയ്ക്ക് ഏ
ഇന്ന് എന്താഴ്ചയായിട്ടുള്ളൂ?
അപ്പം മണ്ണെണ്ണ കഴിഞ്ഞാലോ?
മണ്ണെണ്ണ എന്തിനാ ഇവിടെ?
മണ്ണെണ്ണ എന്തിനാ കത്തിച്ച് ഇതാക്കാനൊക്കെ വിളക്ക്.
എവിടെയൊക്കെ അത് പെട്രോള് മതി.
എന്നാലൊരു കുടിയ തുണി മണ്ണെണ്ണ വേണം. ഗ്യാസ് എന്താ കഴിഞ്ഞോ? മണക്കുന്നുണ്ട്.
ഗൈസ്, അപ്പൊ ഞാനന്നങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല മിസ്സിങ് ആണ് ഗൈസ്. കാരണം ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഈ ഈ മുട്ടുകുത്തി നടക്കൽ കഴിഞ്ഞ് നടക്കൽ തുടങ്ങിയ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഏതാണെന്ന് അറിയാത്ത കുറേ കുസൃതികൾ നമുക്ക് കാണാനും അത് ആസ്വദിക്കാനും നമ്മുടെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവറ്റുള്ള കുറച്ചേരം നോക്കി നിന്നാലും ഒക്കെ മാറും. അപ്പൊ ടെൻഷനായിട്ട് ഞാൻ പോവല്ല, പക്ഷെ എന്തോ ഭയങ്കര മിസ്സിങ്. അപ്പൊ നാലഞ്ച് ദിവസമായുള്ളൂ പോയിട്ട്, അപ്പൊ ഒന്ന് കാണാം എന്ന് വിചാരിച്ച് ഇന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടികളോ കാര്യങ്ങളോ ഒന്നും ഏറ്റിട്ടില്ല. അപ്പൊ വീട്ടിലിരുന്ന് ഇങ്ങനെ ബോറടിക്കണ്ടല്ലോ വെച്ചിട്ട് മെല്ലെ ഇറങ്ങി. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ. ഉമ്രന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിന്റെ കാര്യത്തിൽ നടക്കും. എല്ലാവരുടെയും കുറെ ആൾക്കാർ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാം നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. പിന്നെ ഉമ്മ ഒറ്റയ്ക്കല്ല, ഇവിടുന്ന് നിജാസിന്റെ ഉമ്മി ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും മുണ്ടി പറയാനും ഇതാകാനൊക്കെ ഒരാളുമായി ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശ്രദ്ധിക്കാനും. ഓക്കെ, പിന്നെ ടീം ഗ്രൂപ്പിന്റെ ഒപ്പം ആയതുകൊണ്ട് പിന്നെ വലിയ ടെൻഷനില്ല. എല്ലാ കാര്യങ്ങളും പോലെ തന്നെ നോക്കിക്കോളും, എല്ലാം കാണിച്ചു കൊടുക്കലും. ഒറ്റക്ക് പോണേക്കാളും നല്ല ഗ്രൂപ്പിൽ പോകുന്നതാണ്. നമുക്കത് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ അറിയാതെ അവിടെ പോയിട്ട് ഒരു കാര്യമില്ലല്ലോ. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് അതിന്റെ വഴിക്ക് നടക്കും. പിന്നെ എല്ലാവരും ഒരുമിക്കണമുണ്ട്. എല്ലാ മക്കളും എല്ലാവരെയും പോകുന്ന സമയത്ത് ഇപ്പൊ റീസെന്റ് നമ്മുടെ ഫാമിലീസിലെ ഇഷ്യൂ ഒക്കെ മാറി എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് ഉമ്മാനെ എന്തായാലും നമ്മൾക്ക് യാത്ര ആക്കുകയാണ്. ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തിൽ. കാരണം സത്യം പറഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളായിട്ട് ഈ സാധിക്കുന്നത്.
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് വീട് വെക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ഉമ്മനെ ഉമ്രക്ക് വിടണം, വാപ്പനെ ഉമ്രക്ക് വിടണം എന്നുള്ളത്. എനിക്കും പോകണമെന്നുണ്ട്, എനിക്കും പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ആദ്യം ഓലെ വിടണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്തായാലും ഇൻഷാ അള്ളാ പഠിച്ചുകൊണ്ട് ഇതുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നടക്കും. ഫിനാൻഷ്യലി ബാക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ പഠിച്ചവൻ്റെ കയ്യിലാണ്. ഓക്കെ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാം ഒരു ഭംഗി ഭംഗിയായിട്ട് അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കഴിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പ്രേക്ഷകരുണ്ട്. എനിക്കൊക്കെ ഒന്ന് നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹം മാത്രമാണ് കേട്ടോ. കാരണം എവിടെ നിന്നിരുന്ന ആളായിരുന്നു ഞാനെന്ന് ഇടയ്ക്ക് ഞാൻ പിന്നിലേക്കൊന്ന് ചിന്തിച്ച് നോക്കും, പഴയ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടു നോക്കും. പഠിച്ചോനെ എന്തായിരുന്നു എൻ്റെ ജീവിതത്തിലെ മിറാക്കിൾ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ ചിന്തിച്ച് നോക്കും. സത്യമാണ്, എങ്ങനെ ഉണ്ടായിരുന്നതാണ്. ഒരു വീട് പോലും ഇല്ലാതെ വാടക നിന്നിരുന്ന ആൾക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് രണ്ട് വീടാണ്. സ്വന്തമായിട്ട് പറഞ്ഞാൽ ഒന്ന് ഉമ്മൻ്റെ വീട്, എന്നാലും നമ്മളെ വീടാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ഒരു മനുഷ്യന് കനിയാനേ പഠിച്ചോൻ കനിയാൻ വലിയ സമയമൊന്നുമില്ല, അതെടുക്കാനും വലിയ സമയമൊന്നുമില്ല. പക്ഷെ ഉള്ളത് നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ എന്തായാലും സപ്പോർട്ട് ചെയ്ത് ഇതുവരെ കൂടെ നിന്ന നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നുണ്ട്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.